ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു ഫ്രോക്കാണ് കേട്ടോ ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കുക. അതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിത് അതിന് വേണ്ടിയിട്ട് കുറച്ച് മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുക നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു 6-7 വയസ്സുള്ളൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് ചെയ്ത ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ടുള്ളത് നെറ്റ്, പ്ലെയിൻ നെറ്റ് 3 കളറിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വർക്കുള്ള നെറ്റ് യോക്കിന് മാത്രമായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളിൽ കൊടുക്കാനായിട്ട് ഞാൻ സാറ്റിൻ്റെ ക്ലോത്ത് അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്, നമ്മുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ബഡ്ജറ്റിനനുസരിച്ചാണ് കേട്ടോ ചെയ്തിട്ടുള്ളത് ഇത്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ കട്ട് ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കോട്ടൺ മെറ്റീരിയൽ എടുത്തിട്ടാണ് കേട്ടോ യോക്ക് കട്ട് ചെയ്യണത്. അപ്പോൾ ഉള്ളിലേക്ക് കോട്ടനും പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ക്രേപ്പും പിന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ അതും, അങ്ങനെ 3 ലെയേഴ്സായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ അത് ഫസ്റ്റ് ഞാൻ കോട്ടൺ മെറ്റീരിയലിലാണ് യോക്ക് കട്ട് ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ അത് മെഷർമെൻറ്റ്സൊക്കെ ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ എത്രയാണ് യോക്ക് അതിൻ്റെ ലെങ്ത്ത് ഇപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സീം അലവൻസും കൂടെ കൂട്ടിയിട്ട്. പിന്നെ ഷോൾഡർ, ആം ഹോൾ, പിന്നെ ഇതാ ചെസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് എന്താണ് ജോയിൻ ചെയ്ത് വരയ്ക്കുക. എന്നിട്ട് നമ്മൾ എന്താണ് ഇത് കട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ ഏതോ ഒരു വീഡിയോയിൽ യോക്ക് കട്ട് ചെയ്യണതൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ടോപ്പ് കട്ട് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ ഓരോരുത്തരുടെ മെഷർമെൻറ്റ്സിനനുസരിച്ച് മാറുമല്ലോ അളവുകളും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഈ ഒരു മെഷർമെൻറ്റിൻ്റെ എന്താണ് സീം അലവൻസും കൂടി കൂട്ടിയിട്ടുള്ള ഇതിലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കണത്. പിന്നെ അത് ഞാൻ നെക്ക് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ റൗണ്ട് നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കണത്. അപ്പോൾ റൗണ്ട് നെക്ക് കട്ട് ചെയ്യണം. ഫസ്റ്റ് ഫ്രണ്ടും പിന്നെ ബാക്കും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ബാക്ക് നെക്കും കൂടിയിട്ട് ഇതാ മാർക്ക് ചെയ്ത് ഞാനതും കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കോട്ടൺ മെറ്റീരിയൽ മാത്രമാണ് കേട്ടോ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുക്കണുള്ളൂ. എന്നിട്ട് പിന്നെ കവർ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും ഒരെണ്ണത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി നെക്ക്. അപ്പോൾ ഇതാ ഞാനതിൻ്റെ ബാക്ക് പീസ് ഉണ്ടല്ലോ അതിന് സിബ് കൊടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മെയിൻ മെറ്റീരിയൽ, യോക്കിൻ്റെ മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ അത് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ലേ ആ ഒരു പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് അതേ മെഷർമെൻറ്റിൽ തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ 1/2 മീറ്ററാണ് കേട്ടോ യോക്കിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ഫ്രിൽസ് കൊടുക്കാനായിട്ടല്ല ഞാൻ 2 മീറ്റർ നെറ്റുകളാണ് 3 കളറിൽ ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ 2 മീറ്റർ പോരാ, പക്ഷെ ഞാൻ അവരുടെ ബഡ്ജറ്റിനനുസരിച്ച് ഞാൻ കുറച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ യോക്ക് ഒക്കെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവാണ് കേട്ടോ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ യോക്ക് ഞാൻ ക്രേപ്പും കോട്ടനും പിന്നെ നമ്മൾ ഈ ഒരു നെറ്റ് മെറ്റീരിയൽ ഉണ്ടല്ലോ വർക്കുള്ള അതും കൂടിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ സ്ലീവ് നോർമൽ സ്ലീവ് ചെയ്യുന്ന പോലെ തന്നെ ലെങ്ത്ത് മാർക്ക് ചെയ്തു, ആം ഹോളിൻ്റെ എന്താണ് റൗണ്ട് അതും മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പഫ് സ്ലീവാണ് കേട്ടോ ചെയ്യണത്.
എൻഡ് ഭാഗത്തായിട്ട് എലാസ്റ്റിക്കാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ലെങ്ത്തിൻ്റെ അവിടുന്ന് ഷോൾഡറിൻ്റെ അവിടുന്ന് 3.5 ഇഞ്ച് മേലേക്ക് ഒന്നുകൂടെ കർവാക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അവിടുന്ന് വരുന്നൊരു പഫ് ഉണ്ടല്ലോ, അങ്ങനെ ഷോൾഡറിൽ മാത്രം നിൽക്കുന്നൊരു പഫ്, അതാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുക്കണത് സ്ലീവിൽ. അപ്പോൾ അതങ്ങനെ കട്ട് ചെയ്തു, എന്നിട്ട് മാറ്റി വെച്ചിട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ സ്കേർട്ട് പോർഷനാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ പോണത്. അപ്പോൾ സ്കേർട്ടിന് ഞാനിതാ ഇതുപോലെ നാലാക്കി മടക്കിയതിന് ശേഷം ഇത് കോണാക്കിയിട്ടാണ് മടക്കിയിരുന്നത്, രണ്ടാക്കി മടക്കിയിട്ട് പിന്നെ നമ്മൾ കോണിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അതിപ്പോൾ അംബ്രല്ല കട്ട് എല്ലാവർക്കും അറിയാലോ, ആ ഒരു മെത്തേഡിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ അതവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അര ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ റൗണ്ടിൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്ത അവിടുന്ന് നമ്മൾ താഴത്തേക്കായിട്ട് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. വരച്ചു കൊടുത്തിട്ട് ഇത് എല്ലായിടത്തും ഒരേ ലെങ്ത്ത് തന്നെ അല്ലേ എന്ന് കറക്റ്റ് നോക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു അടയാളപ്പെടുത്തിയതിൽ കൂടെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സ്കേർട്ട് പോർഷന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് സ്കേർട്ടിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്തത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്കിതിൻ്റെ കോട്ടൺ പീസ് ഉണ്ടല്ലോ, ആ കോട്ടൺ പീസും ഈ സെയിം ഇതിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് കോണിൽ തന്നെ മടക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്, കോണാക്കിയിട്ട്. എന്നിട്ട് നമ്മൾ ആ കട്ട് ചെയ്തില്ലേ ആ ഒരു പീസ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ലെങ്ത്ത് 2 ഇഞ്ച് 3 ഇഞ്ച് കുറച്ചിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ലെങ്ത്ത് നമ്മൾ കട്ട് ചെയ്ത മറ്റേ ആദ്യത്തെ മെറ്റീരിയലില്ലേ ക്രേപ്പിൻ്റെ, അതിനേക്കാളും 2-3 ഇഞ്ച് കുറവാക്കിയിട്ടാണ് ഞാൻ ആ ഒരു കോട്ടൺ പീസ് കട്ട് ചെയ്തെടുത്തത്. അത് ഉള്ളിൽ കൊടുക്കാനുള്ളതാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഇനി നമ്മളിതിൻ്റെ ഫ്രിൽസിൻ്റെ ആ ഒരു അകലങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മുകളിൽ ക്രേപ്പിൻ്റെ മുകളിലാണ് നമ്മൾ ഫ്രിൽസ് നെറ്റ് കൊണ്ട് വെച്ച് കൊടുക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഞാനിത് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ സ്കേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഈ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഈ ഓരോ ഫ്രിൽസ് വെക്കാനുള്ള അകലങ്ങൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ലെങ്ത്ത് എത്രയാണോ ഡിവൈഡഡ് എത്ര ഫ്രിൽസ് സ്റ്റെപ്പാണോ നമ്മൾ കൊടുക്കുന്നത് അതിനോട് ഡിവൈഡ് ചെയ്യുക. അപ്പോൾ ആ ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ആ ഒരു മെഷർമെൻറ്റ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ നമ്മൾ ഈ അകലങ്ങളാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ രണ്ട് ഭാഗത്തേക്കും നമ്മൾ ആ ഒരു സെയിം മെഷർമെൻറ്റ് കൊടുക്കുക കേട്ടോ, മാർക്ക് ചെയ്ത് കൊടുക്കുക ക്രേപ്പിലിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രില്ല് കട്ട് ചെയ്യണം. അപ്പോൾ ഫ്രില്ല് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ മെഷർമെൻറ്റ് കൊടുത്തില്ലേ അതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ എന്താണ് കൂടുതൽ വേണം കേട്ടോ ഫ്രില്ല് വെട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു 2 മീറ്റർ മെറ്റീരിയലാണ് നെറ്റ് എടുത്തിട്ടുള്ളത്. എല്ലാ പ്ലെയിൻ നെറ്റും 3 കളറിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ എന്താണ് ഇതിലെത്ര ഫ്രിൽസ് കിട്ടുമോ അത്രയും ഞാൻ ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ തുണി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരളവിലിങ്ങനെ പീസ് പീസായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷർമെൻറ്റ് കൊടുത്ത അവിടെ അകലം കൊടുത്തതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതൽ കേട്ടോ നെറ്റ് പീസ്. അങ്ങനെ ഞാൻ ആ 3 നെറ്റും ഞാൻ കട്ട് ചെയ്ത് വെച്ചു. അതിന് ശേഷം ഇനി നമുക്ക് യോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്താണ് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഇട്ടു, അതിൻ്റെ മേലെ നമ്മുടെ മെയിൻ മെറ്റീരിയൽ പിന്നെ കോട്ടൺ പീസും ഇട്ടിട്ടോ. അങ്ങനെ ഇട്ടിട്ട് ഇതാ ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഓരോ കുറേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അധികം കാണിക്കാത്തത്. പിന്നെ ഇതാ ഇതുപോലെ നമ്മുടെ കോട്ടൺ പീസ് ഉണ്ടല്ലോ ലൈനിങ്, അതിനെ എന്താ പതിച്ചടിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇനി ബാക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത് യോക്കിൻ്റെ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഈ 3 പീസ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മാജിക് സിബ് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്, എന്നാലും ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ എല്ലാ മെറ്റീരിയലും കൂടി നമ്മൾ കട്ട് ചെയ്തല്ലോ, ഓപ്പൺ ചെയ്തതിനെ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. 4 പീസും ഇട്ടിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ചെയ്യണത്. കോട്ടൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടില്ല കേട്ടോ, അത് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ക്രേപ്പിൻ്റെയും പിന്നെ നമ്മുടെ മെയിൻ മെറ്റീരിയലുമാണ് ഇപ്പോൾ നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സിബിനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ടല്ലോ, സ്റ്റിച്ച് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ആ ഒരു സ്റ്റിച്ച് കൊടുത്തില്ലേ ഫസ്റ്റിൽ, ആ ഒരു കൂട്ടി അടിച്ച ആ ഒരു സ്റ്റിച്ച് കളയുക കേട്ടോ. അത് കളഞ്ഞതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ സിബിനോട് ചേർത്ത് വെച്ചിട്ട് സിബ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കട്ടെ. അപ്പം നമ്മൾ രണ്ട് ഭാഗം ഇങ്ങനെ കറക്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫസ്റ്റിൽ തന്നെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് സിബ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ ഇനി നമ്മൾ കോട്ടൺ പീസ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കോട്ടൺ പീസ് ഇപ്പോൾ ഇതാ ഈ സിബ് വെച്ചതിന് ശേഷം മുകളിലിട്ടിട്ട് ഒരു അര ഇഞ്ച് നെക്കിൻ്റെ ഇവിടേക്ക് കൂടുതൽ വെച്ച് കൊടുക്കുക കേട്ടോ. നെക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തേക്കായിട്ട് എന്താണ് സിബിൻ്റെ അവിടെ കൂടുതൽ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് ഇതാ കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. എക്സ്ട്രാ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മൾ ലൈനിങ്ങിനെ ഒന്ന് പതിച്ചടിച്ചിട്ടുണ്ട് ഈ കോട്ടൺ ലൈനിങ്ങിനെ. എന്നിട്ട് നമ്മളിതിനെ മറിച്ചെടുക്കും. അപ്പോൾ ഇത് ലാസ്റ്റ് വെച്ച് കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സിബ് അവിടെ കവർ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കോട്ടന് പിന്നെ നമ്മൾ ലാസ്റ്റ് വെച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ ഇതുപോലെ നെക്കിനെ എന്താ ഇങ്ങനെ മറിച്ചെടുത്തതിന് ശേഷം നമ്മുടെ സിബ് നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തില്ലേ സിബ്, അതിൻ്റെ ആ ഒരു ഭാഗം ഉള്ളിൽ കാണുന്നുണ്ടല്ലോ, ആ കാണുന്ന ഭാഗത്തേക്കായിട്ട് നമ്മൾ ഇതിനെ മടക്കി കൊടുക്കുക. ഈ ഒരു കോട്ടൺ പീസിനെ മടക്കിയിട്ട് എന്താണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവിടെ കവർ ചെയ്ത് കൊടുക്കുക. അതന്നെ ഇങ്ങനെ ഇതാ ഇതുപോലെ ഒരു വശം ചേർത്ത് വെച്ചിട്ട് സിബിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ചെയ്യുക. അപ്പോൾ സിബും നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ അത് മാത്രമാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ലൈൻ കോട്ടൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്യണത്. ഇതാ ഇതുപോലെ കണ്ടോ, ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗം കോട്ടൺ ഇങ്ങോട്ട് മറിച്ചിട്ടിട്ട് ഈ ഒരു സിബിൻ്റെ തുമ്പ് സ്റ്റിച്ച് ചെയ്ത തയ്യൽ തുമ്പുണ്ടല്ലോ അതിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഈ കോട്ടൺ ലൈനിങ്ങിനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സൈഡിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ആ സിബ് കാണില്ല, കോട്ടൺ ലൈനിങ് കൊണ്ട് അത് നല്ല കവറായി നിൽക്കും ചെയ്യും കേട്ടോ.
അതിനാണ് കോട്ടന് ലാസ്റ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമ്മുടെ നെക്കൊക്കെ ബാക്കും ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻ ചെയ്യണം കേട്ടോ. ആ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെച്ചിട്ട് നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്യാണ്. ഇതൊക്കെ ഞാൻ കുറേ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ജോയിൻ്റ് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് ഭാഗവും ജോയിൻ ചെയ്തതിന് ശേഷം ഞാൻ ആം ഹോളിൻ്റെ അവിടെ നിന്ന് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവ് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവിൻ്റെ എൻഡ് ഭാഗം ഞാൻ ഇൻ്റർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എലാസ്റ്റിക്കാണ് ആ ഒരു എൻഡ് ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ എലാസ്റ്റിക് 1 ഇഞ്ച് എന്താണ് തുമ്പിട്ട് കൊടുത്തതിന് ശേഷം എലാസ്റ്റിക് വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗം വലിച്ച് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക, അപ്പോൾ നല്ല ചുളിവ് വരും. അങ്ങനെ ഇതാ സ്ലീവിന് എലാസ്റ്റിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ മറ്റേ സ്ലീവും ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പഫ് സ്ലീവാണ് ചെയ്യണത്. ഇനിയിപ്പോൾ ഇതാ അപ്പുറത്തെ സ്ലീവ് ഞാൻ അതുപോലെ എലാസ്റ്റിക് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് കൊടുത്തതിന് ശേഷം രണ്ട് സ്ലീവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ യോക്ക് പീസിൽ ആം ഹോളിൽ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, നമ്മൾ എക്സ്ട്രാ ഇട്ട 3.5 ഇഞ്ച് അതൊക്കെ അവിടെ ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ സ്ലീവ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സ്ലീവ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് ചെയ്യലും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാം. അപ്പോൾ ഞാൻ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിലാണ് ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നല്ല വശത്തിട്ടിട്ട് വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ആ ഒരു തുമ്പത്ത് കൂടെ എന്താ പറയുക ഒരു 1/4 ഇഞ്ച് വീതിയിലൊക്കെ ഇട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ എക്സ്ട്രാ വരുന്ന സ്റ്റിച്ചോട് എന്താ ചേർന്നിട്ടായിട്ട് നമ്മൾ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മറിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ മെഷർമെൻറ്റ്സ് എത്രയാണോ വരുന്നത് അത് നോക്കിയിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ജോയിൻ ചെയ്യുമല്ലോ, ഷേപ്പ് ആക്കുമല്ലോ, അതുപോലെ നമുക്ക് സാധാരണത്തെ പോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിൽ പോവും ചെയ്യും. നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണ് കുട്ടികളുടെയൊക്കെ മുകളിൽ ഇത് ഒരു ഇറിറ്റേഷൻ ആവില്ല. ഇങ്ങനെ തട്ടിയിട്ട് എന്താ തയ്യൽ തുമ്പൊക്കെ തട്ടുമ്പോൾ ഒരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഡിസ്റ്റർബ് ആവുമല്ലോ. അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഞാനിതാ യോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ടും. ഇനി നമ്മൾ സ്കേർട്ട് പോർഷനാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ ഫസ്റ്റ് തന്നെ അതിൻ്റെ വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ നമ്മൾ ഫസ്റ്റത്തെ നെറ്റ് കളർ ഏതാണോ ആ കളർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യോക്കിൻ്റെ സെയിം കളറാണ് കേട്ടോ ഫസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആ നെറ്റ് ഇതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരുപാട് മെറ്റീരിയൽസ് ഇല്ല കേട്ടോ, നെറ്റ് ഏറ്റവും കുറവാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ഫസ്റ്റിൽ ആ ഒരു പീസുകൾ ഫുള്ളായിട്ടും ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പും കൂടി ചെയ്തെടുക്കുകയാണ്. ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ സ്കേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് ഫുള്ളായിട്ട്. അപ്പോൾ നമ്മൾ 3 സ്റ്റെപ്പും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ.
മൂന്ന് സ്റ്റെപ്പും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്യണം. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എത്രയാണോ വേണ്ടത്, നമ്മൾ യോക്കിൻ്റെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തില്ലേ, അതെത്ര വേസ്റ്റ് റൗണ്ട് നോക്കിയിട്ട് ആ ഒരു മെഷർമെൻറ്റ് തന്നെ ഇതിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് അതിൻ്റെ ഒരു സൈഡ് ഭാഗം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ യോക്കും സ്കേർട്ട് പോർഷനും കൂടിയിട്ട് അറ്റാച്ച് ചെയ്യണം. അപ്പോൾ ഞാനിതാ യോക്കിനെ സ്കേർട്ട് പോർഷൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല വശം നല്ല വശം കൂടിയിട്ട് ഇതുപോലെ തട്ടുന്ന രീതിയിൽ വെക്കുക കേട്ടോ, ചേർത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു സ്റ്റിച്ചിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, സൈഡ് ഭാഗം, അവിടുന്ന് നമ്മൾ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഇതുപോലെ റൗണ്ടായിട്ട് ജോയിൻ ചെയ്തെടുക്കുക. ഇതിപ്പോൾ നല്ല എന്താ പറയുക ഫ്രില്ലും കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് ഈ ഫുള്ളായിട്ട് സ്റ്റിച്ച് കാണില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്നത് കുറച്ചൊരു ഇതുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ യോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സ്കേർട്ടിൽ കോട്ടൺ ലൈനിങ് കൊടുക്കണം. അപ്പോൾ ഞാനിത് ആ ഒരു വേസ്റ്റ് റൗണ്ട് ഉണ്ടല്ലോ, അത് ഇതിലും ജോയിൻ ചെയ്യുകയാണ് കേട്ടോ. വേസ്റ്റ് റൗണ്ട് മാർക്ക് ചെയ്തിട്ട് സ്കേർട്ട് മറ്റേ കോട്ടൺ ലൈനിങ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്ക് ഈ ഒരു യോക്ക് പീസിൽ കൊടുക്കണം ഈ കോട്ടൺ കേട്ടോ. അപ്പോൾ ഞാനിത് യോക്കിൻ്റെ അവിടെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. കോട്ടൺ പീസ് സ്റ്റിച്ച് ചെയ്യണത് യോക്ക് പീസിൻ്റെ തയ്യൽ തുമ്പിൽ വെച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്താലാണ് നമ്മൾ മറിച്ചിടുമ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലായിട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ യോക്ക് പീസിൻ്റെ യോക്ക് നമ്മൾ ചെയ്തെടുത്തില്ലേ, ആ യോക്കിൻ്റെ അവിടെ വെച്ചിട്ട് ആണ് നമ്മളിപ്പോൾ കോട്ടൺ പീസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് സ്കേർട്ടിൻ്റെ. എന്നിട്ട് ഇതാ ഇതുപോലെ യോക്കിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക് മറിച്ചിടുക. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പിടില്ലേ, അതൊക്കെ ഉള്ളിൽ പോവും, പുറത്തേക്ക് തയ്യൽ തുമ്പൊന്നും കാണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഉള്ളിലേക്ക് എന്താ തയ്യൽ തുമ്പൊക്കെ ഉള്ളിലാക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്കേർട്ട് പോർഷനും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനിതിലൊരു ഫ്ലവർ അറ്റാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലവർ ഞാൻ ഫുള്ളായിട്ട് വീഡിയോ ഞാനൊരു ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണുക കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ ഒരു ഫ്ലവർ ചെയ്തെടുത്തു. എന്നിട്ട് അതിൽ ബീഡ്സ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ലൈനിങ്ങൊക്കെ ഒന്ന് എന്താ അടിവശമൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല, കാണിക്കാൻ വിട്ടുപോയതാണ്. ലൈനിങ്ങിൻ്റെ കോട്ടൻ്റെയും ക്രേപ്പിൻ്റെ ഒക്കെ അടിവശം ഉണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അത് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇൻ്റർലോക്കാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നെറ്റിൻ്റെ അടിവശം ഒന്നും ഞാൻ ലോക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ പ്ലെയിനായിട്ട് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതാ തുന്നി കൊടുക്കുകയാണ്. അപ്പോൾ തുന്നി കൊടുക്കുമ്പോൾ നല്ല എന്താ പറയുക നല്ല ടൈറ്റിൽ തന്നെ തുന്നി കൊടുക്കുക കേട്ടോ. കുട്ടികളുടെ ഡ്രസ്സായതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ ഒരു ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്ലവറൊക്കെ കൊടുക്കുമ്പോൾ എന്തായാലും നല്ല ഉറപ്പിൽ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ തുന്നാണ്, ഒട്ടിക്കല്ല ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആ ഫ്ലവറും കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. നമ്മുടെ ഡ്രസ്സ് അടിപൊളിയായിട്ടില്ലേ? അപ്പോൾ എന്താണ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിനേക്കാളും കുറച്ചും കൂടെ നെറ്റ് കൂടുതലായിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും, ഇതിനേക്കാളും ഭംഗി ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ ബഡ്ജറ്റ് കുറച്ചിട്ട് ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഇത്ര എന്താ പറയുക ഇത്രേ കാണുന്നുള്ളൂ. അപ്പോൾ ഇതിനേക്കാളും ഭംഗി വരും കുറച്ചും കൂടെ ഇതായാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രസ്സ്.
അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനിതിലൊരു നമ്മുടെ ഇതിൻ്റെ ഹെയർ ബ്രൂച്ച് ഉണ്ടല്ലോ, അത് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞത് ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അതൊക്കെ ഒന്ന് കാണുക കേട്ടോ. ഇതിലേക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ് ഞാൻ. അപ്പോൾ ഇതാ ഈ ഒരു നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലുള്ള നല്ല അടിപൊളി മോഡൽസും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാത്ത കുറേ മോഡൽസൊക്കെ സ്റ്റിച്ചിങ് കട്ടിങ്ങൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.